ഇന്ന് നമുക്കൊരു പൂമ്പാറ്റേനെ ഉണ്ടാക്കിയാലോ? വെറും പൂമ്പാറ്റയല്ല കേട്ടോ, പറക്കുന്ന പൂമ്പാറ്റ. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു A4 ഷീറ്റായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു craft ഞാൻ മറ്റൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ കണ്ടപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും തോന്നി, അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ചെയ്ത് നോക്കിയപ്പോൾ പറഞ്ഞ പോലെ തന്നെ സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ A4 sheet രണ്ടായി മടക്കിയിട്ട് അതിലിങ്ങനെ ബട്ടർഫ്ലൈയുടെ ഷേപ്പിൽ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ വരച്ചത് അതേപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. വരച്ചതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കട്ട് ചെയ്യുമ്പോൾ അങ്ങ് ശരിയാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇത് ചെയ്യാനായിട്ട് അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഞാനീ ചെയ്യുന്നത് പോലെ അതേപോലെ അങ്ങ് കോപ്പി അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സംഭവം ശരിയാവും. ഇനി നമുക്കിത് ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിലിങ്ങനെ ബോർഡർ പോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ബോർഡർ വരച്ച് കഴിഞ്ഞാൽ ഭംഗി കൂടുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് ഡിസൈൻ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിനകത്ത് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതേപോലെ കുഞ്ഞു കുഞ്ഞു ഹാർട്സാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഡിസൈനുള്ള പൂമ്പാറ്റ ഉണ്ടോയെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ ഇല്ല. പക്ഷേ നമ്മളുണ്ടാക്കുന്ന പൂമ്പാറ്റയ്ക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഹാർട്ട് ഷേപ്പാട്ടോ കൊടുത്തിട്ടുള്ളത്. വേറൊരെണ്ണം കൂടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് വേറൊരു ഡിസൈനായിട്ടാണ് കൊടുത്തത്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിലൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് ഐസ്ക്രീം സ്റ്റിക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഐസ്ക്രീം സ്റ്റിക്ക് നമുക്കൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന്ന് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം ഈ സ്റ്റിക്കിൻ്റെ പുറത്ത് നമുക്കൊരു ചെറിയ പേപ്പർ പീസ് ഇങ്ങനെ ചുറ്റിയെടുക്കണം. വളരെ ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കരുത് കേട്ടോ. നോർമലി നമ്മളങ്ങ് ചുറ്റുന്ന പോലെ ചുറ്റിയാൽ കറക്റ്റായിരിക്കും. ഇനി അതും സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് പേപ്പർ പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് പേപ്പർ പീസസും നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ഈ കാണിക്കുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. ഇത് കാണുന്ന പോലെ അത്ര ബുദ്ധിമുട്ടില്ല കേട്ടോ, എളുപ്പമാണ് കേട്ടോ ചെയ്യാൻ. പിള്ളേർക്കാണെങ്കിൽ നല്ലോണം ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിത് ഇതേപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത രണ്ടെണ്ണം ഇതാണ്, ഒന്ന് യെല്ലോയും ഒന്ന് പിങ്ക് കളറുമാണ്. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, നല്ല എളുപ്പമാണ് കേട്ടോ. craft ചെയ്യാൻ അറിയില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്ക് പോലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മുടെ മക്കൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേപ്പർ എടുക്കാം, ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.